Happy birthday, happy birthday, happy birthday Shadi മോൻക്ക്, ഷാദി മോൻക്ക്, ഷാദി മോൻക്ക്, ഷാദി മോൻക്ക്. സക്കീറിന്റെ പൂമോനല്ലേ, വാപ്പാക്കിഷ്ട കനിമോനല്ലേ, ഷാദി മോൻക്ക് പിറന്നാളല്ലേ, ഉമ്മ ഫർസാനാന്റെ പൂങ്കനിയല്ലേ. ഇന്നല്ലോ പിറന്നാള് പുന്നാരക്ക്, നാലാം പിറന്നാള് പൂമുത്തിന്. ഉമ്മ വീട്ടിലിന്ന് മൂത്ത വിളിച്ച് ഷാദി മോൻക്ക് ആശംസകൾ നേരുകയാണ്. Many many happy returns of the day. Farsana ഉമ്മച്ചിക്ക് സന്തോഷനാൾ, സക്കീറിന്റെ പൂമോനല്ലേ, വാപ്പാക്കിഷ്ട കനിമോനല്ലേ, ഷാദി മോൻക്ക് പിറന്നാളല്ലേ, ഉമ്മ ഫർസാനാന്റെ പൂങ്കനിയല്ലേ. ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ എല്ലാ പ്രാവശ്യത്തും പറയില്ല, നമ്മൾ പാട്ട് വെച്ചിട്ടാണ് തുടങ്ങിയില്ലേ കേട്ടോ. അപ്പോൾ ഞാനും മോളും കൂടി ജസ്റ്റ് ഒന്ന് പാടിയതാണ്. ഇന്ന് നാത്തൂന്റെ മോന്റെ നാലാമത്തെ birthday ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ വീട് തുവക്കാടാണ്, തിരൂർ തുവക്കാടാണ്. അപ്പോൾ നമ്മൾ മഗ്‌രിബിന്റെ ഒക്കെ ശേഷം നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഒരു കേക്കും കുറച്ച് മുട്ടായും കാര്യങ്ങളിട്ടൊക്കെ കണ്ടിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കേക്കിന്റെ ഫോട്ടോ കറക്റ്റ് എടുക്കാൻ പറ്റിയില്ല. കാരണം ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയ സമയത്തിന്റെ മോൻ എനിക്കൊരു പണി തന്നു. ഞാൻ പേര് എഴുതിയ ഭാഗം പോയി കണ്ട് അവനൊന്ന് തോണ്ടി ജസ്റ്റ്. എന്നിട്ട് എന്താക്കി, അപ്പോൾ ഞാനത് തട്ടിക്കൂട്ടി തൽക്കാലം വെച്ചിട്ട് പേരൊക്കെ എഴുതിയപ്പോൾ ഫോട്ടോ എടുക്കാനുള്ള മൂഡ് പോയി, ജസ്റ്റ് കൊളായത് കാണാൻ. അപ്പം ഞാൻ ഫോട്ടോ നിർത്തിയില്ല. അപ്പോൾ ഇതിലിങ്ങനെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. കേക്ക് കുറച്ച് രണ്ട് ഐറ്റം മുട്ടായും കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ എന്താക്കി, അളിയനൊക്കെ പുറത്ത് പണി കഴിഞ്ഞ് വന്നതിന് ശേഷം എല്ലാവരും കൂടി കേക്ക് മുറിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അവിടെ അവരെ നാത്തൂനും നാത്തൂന്റെ മക്കളും അവരെ അളിയന്മാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാർ വെച്ചിട്ടുള്ള പരിപാടി ഉണ്ടായിരുന്നത്. നമ്മളെ വീട്ടിൽ നിന്ന് അതിലേക്ക് വേണ്ടിയിട്ടുള്ള തൊപ്പിയും കണ്ണാടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കണ്ണാട കുറച്ച് വലുതായി, പക്ഷെ അത് കുട്ടികൾക്ക് തന്നെ, പക്ഷെ അവരെ അളവിനനുസരിച്ചുള്ളതല്ല നമുക്ക് കിട്ടുന്നത്. അപ്പം അത് വെച്ച് കണ്ട് കുറേ നേരം കളിച്ചിരുന്നു. അപ്പോൾ കണ്ണാട താഴത്ത് വെച്ചിട്ട് അളിയനവിടെ സെറ്റാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ കേക്ക് മുറിക്കുകയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുകയാണെന്ന് വിചാരിക്കേണ്ട, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കേക്ക്. പിന്നെ അതാ ലഡുവൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ മുറിച്ചു, എല്ലാവർക്കും കൊടുത്തു.
അങ്ങനെ എന്താ ഞങ്ങളെ ഷാദി മോൻക്ക് 4 വയസ്സായിരിക്കുകയാണ് ഗൈസ്. 4 വയസ്സായി. ഇതിന്റെ മൂന്നാമത്തെ നാത്തൂനാട്ടോ, മൂന്നാമത്തെ നാത്തൂന്റെ മകനാണ്. എല്ലാവരും വട്ടം കൂടി നിൽക്കുന്നുട്ടോ, കുട്ടികളും എല്ലാവരും കേക്കിന് മുമ്പായിട്ട്. അപ്പം അതിന്റെ ഇടയിൽ കൂടെ നിന്ന് ഞാനങ്ങനെ വീഡിയോ എടുക്കണമെന്നുള്ളൂ. അങ്ങനെ പിന്നെ ഇതാ കേക്ക് മുറിച്ച് അവന്റെ കടമ കഴിഞ്ഞതിന് ശേഷം പിന്നുള്ള കർത്തവ്യം എന്ന് പറഞ്ഞാൽ അത് ഊരി വെച്ചിട്ട് ആൾക്കാർ കൊടുക്കുക. ഏറ്റവും വലിയ എന്താണ് നമ്മൾ ഇടങ്ങാറാക്കണ ഒരു പണി അതാണ്, ആ കേക്ക് ഊരി വെച്ച് കൊടുക്കുക എന്നുള്ളത്. പിന്നെ എന്താക്കി സെക്യൂരളിയന് അത് ഊരി വെച്ച് കൊടുക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ ഇതാ കേക്ക് ഒരുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം മെയിൻ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. കേക്ക് കഴിഞ്ഞാലുള്ള പിന്നത്തെ സ്റ്റേജ് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാ ഇവിടെ ആണുങ്ങളൊക്കെ ഫസ്റ്റ് തിന്നാൻ കൊടുത്തതിന് ശേഷമാണ് നമ്മളിരുന്നത്. അപ്പോൾ അവരൊക്കെ കുട്ടികളെ എല്ലാവരെയും അവരെ കൂടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവരൊക്കെ തിന്നതിന് ശേഷം ഇതാ ഞങ്ങൾ തിന്നായിരുന്നു. പൊറോട്ട, ചപ്പാത്തി, ചിക്കൻ കടായി ആണ് തോന്നുന്നു. അതൊക്കെ. അപ്പോൾ അടിപൊളിയായിട്ട് ബർത്ത്ഡേ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.